അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇപ്പോൾ നമ്മൾ ഒന്നാം ഒരു റക്അത്ത് എങ്ങനെയാണ് നിസ്കാരം നിയ്യത്ത് ചെയ്ത് തക്ബീറൊക്കെ നിർവഹിച്ച് നിർവഹിക്കുക എന്നിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. റുക്കുവും സുജൂദും ഖിറാഅത്തും ഇസ്തിഫ്താഹും ഒക്കെ പറഞ്ഞല്ലോ അല്ലേ? ഫാത്തിഹ ഓതണം. പിന്നെന്ത് ചെയ്യണം? എല്ലാ റക്അത്തിലും സൂറത്ത് ഓതണം എന്നൊക്കെ പറഞ്ഞില്ലേ?
ആ ഇവിടെ മുതൽ എടുക്കാനുള്ള സുമ്മ കബ്ബറ സജദ മുത്തുമൈനൻ വസബ്ബ ഫീ സലാത്തൻ വജാഫ ബത്തനു.
ആ
അവിടെ മുതൽ.
എല്ലാ റക്അത്തിലും സൂറത്ത് ഓതണം അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ അല്ലേ? ആ ഫാത്തിഹൻ്റെ മുമ്പും എല്ലാ റക്അത്തിലും ബിസ്മി ചെല്ലണം, പിന്നെ ഫാത്തിഹ ഓതണം, പിന്നെ സൂറത്ത് ഓതണം, അല്ലെങ്കിൽ മൂന്നായത്ത് ഓതണം എന്നൊക്കെ പറഞ്ഞല്ലോ അല്ലേ? അപ്പം അങ്ങനെ അത്തഹിയാത്തിലിരിക്കുകയാണ്. സ്ത്രീ എങ്ങനെ ഇരിക്കേണ്ടത്, പുരുഷൻ എങ്ങനെ ഇരിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു. തുൽസിഖ ബത്നഹ ബി ഫഖ്ദൈഹ എന്ന് പറഞ്ഞു. ജലസ കുല്ലു മുസല്ലിം ബൈന സജത്തിന്. രണ്ട് സുജൂദിനിടയിലുള്ള ഇരുത്തുണ്ട്. രണ്ട് സുജൂദിനിടയിൽ ഇരിക്കേണ്ടത് എങ്ങനെ? വാദിയൻ യദൈഹി അലാ ഫഖ്ദൈഹി, രണ്ട് കൈകൾ തുടയിൽ വെച്ചിട്ട് മുത്തുമൈന്നൻ അടങ്ങിയിരിക്കണം. നേരെ സുജൂദിനാണ്ട് എണീറ്റ് അപ്പോൾ തന്നെ അടുത്ത സുജൂദിലേക്ക് പോകരുത്. ആ ഇരുത്തം ഒന്ന് അടങ്ങണം. എന്നിട്ട് സുമ്മ കബ്ബറുടെ സുജൂദി വ സജദ മുത്തുമൈന്നൻ, പിന്നെ സുജൂദിന് വേണ്ടി സുജൂദിന് വേണ്ടി തക്ബീർ ചെല്ലുക, സുജൂദ് ചെയ്യുക മുത്തുമൈൻ, അവിടെയും എന്ത് ചെയ്യണം? അടങ്ങണം. എന്നിട്ട് വസബ്ബഹ ഫീഹി സലാസൻ, മൂന്ന് വട്ടം തസ്ബീഹല്ല, സുബ്ഹാന റബ്ബിയൽ അഅല, സുബ്ഹാന റബ്ബിയൽ അഅല. വജാഫ ബത്നഹു അൻ ഫഖിദൈഹി വാബുദ അലുദൈഹി. പിന്നെ പറഞ്ഞു, പുരുഷനാണല്ലോ, അവൻ്റെ വയറ് രണ്ട് തുടയിൽ നിന്ന് അകറ്റി പിടിക്കണം. വാബുദ ആലുദൈഹി, രണ്ട് തോളുകളെ അവനെന്ത് ചെയ്യണം? ഇങ്ങോട്ട് വെളിപ്പെടുത്തണം. അങ്ങോട്ട് ഇങ്ങനെ കൂട്ടി പിടിക്കരുത്, ഇങ്ങോട്ട് പുറത്തേക്ക് വെളിപ്പെടുത്തണം. സുമ്മ റഫ റസുഹു മുക്കബറാണ്. പിന്നെ രണ്ട് സുജൂദ്, രണ്ടാം സുജൂദിൽ നിന്ന് എണീക്കലാണ്. തല ഉയർത്തണം, മുക്കബ്ബിറൻ തക്ബീർ ചൊല്ലിക്കൊണ്ട് ലിന്നുഹൂദി, രണ്ടാം റക്കാത്തിലേക്ക് എണീക്കാൻ വേണ്ടി, രണ്ടാം റക്കാത്തിലേക്ക് എണീക്കുന്നതിന് വേണ്ടി തക്ബീർ ചൊല്ലി ഉയരണം. അവിടെ എണീക്കുമ്പോൾ ബിലാ ഇത്തിമാദിൻ അലൽ അർദി ബിയദൈഹി, രണ്ട് കൈകൾ കൊണ്ട് ഭൂമിയിൽ ഊന്നേണ്ടതില്ല. അവിടെ എണീക്കാണ് വേണ്ടത്, കൈകൾ ഊന്നാതെ എണീക്കാണ് വേണ്ടത്. വബിലാ ഖുഊദിൻ, ഇരിക്കാതെയും എണീക്കാണ് വേണ്ടത്.
ഷാഫി മദ്ഹബിൽ ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തം എന്നൊരു ഇരുത്തുണ്ട് രണ്ടാം റക്അത്തിലേക്ക് എണീക്കുമ്പോൾ. ആ ഇരുത്തം ഇവിടെ സുന്നത്തില്ല. അതുപോലെ തന്നെ രണ്ട് കൈകൾ കുത്തിയിട്ട് എണീക്കണം എന്നാണ് ഷാഫി മദ്ഹബിൽ.
ആ
നമ്മുടെ മദ്ഹബിൽ എന്തില്ല,
കൈകുത്തി എഴുന്നേക്കാം.
കണ്ട വ്യത്യാസമുണ്ട്. ഒറക്കാത്തു സാനിയത്തു കല്ലൂല, രണ്ടാം റക്കാത്ത് ഒന്നാം റക്കാത്ത് പോലെ തന്നെയാണ്. എങ്ങനെയാണോ ഒന്നാം റക്കാത്ത് ചെയ്യേണ്ടത് അതുപോലൊക്കെ തന്നെ. പക്ഷേ ഇല്ല അന്നഹുല യുസ്നി, എന്ത് വേണ്ട, ഇസ്തിഫ്താഹിന് വേണ്ടിയാണല്ലോ ഈ സനാ തുടക്കത്തിൽ, അത് വേണ്ട.
ആ
ഫാത്തിഹൻ്റെ മുമ്പ് ഒരു ഇസ് ഇസ്തഫ്തിഹു കുല്ലു മുസല്ലി എന്ന് പറഞ്ഞില്ലേ? ഏ ആ സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക തബാറക സ്മുക വ തആല ജദ്ദുക വലാ ഇലാഹ ഗൈറുക എന്നൊക്കെ പറഞ്ഞ് ജല്ല സനാവുക, അത് വേണ്ട.
ആ
ഇതിനാ യുസന്നു റഫ്ഉൽ യദൈനി, ഔദും വേണ്ട, ഔദും വേണ്ട രണ്ടാം റക്അത്തിൽ. കൈ ഉയർത്തും വേണ്ട,
ആ
കൈ ഉയർത്തുകയും വേണ്ട. നമ്മൾ തുടക്കത്തിൽ ഒന്നാം റക്അത്തിൽ കൈ ഉയർത്തണമെന്ന് പറഞ്ഞിരുന്നു. എന്ത് വേണ്ട?
ആ
ഇല്ലാ നഹുലാ യുസ്നി, ഇസ്തിഫ്താഹിൻ്റെ സനാവ് വേണ്ട. ഇതിലാ യുസന്നു റഫുൽ യദൈനി, രണ്ട് കൈ ഉയർത്തലെന്തില്ല, സുന്നത്തില്ല. എപ്പോഴല്ലാതെ ഇല്ല എന്തിഫ്തായി കുല്ലി സലാത്തിൻ, കൈ ഉയർത്തുക എന്നുള്ള സുന്നത്ത് ഒന്ന് നിസ്കാരം ആരംഭിക്കുമ്പോഴേ ഉള്ളൂ, രണ്ടാം റക്അത്തിലില്ല. വൈന്ദ തക്ബീരിൽ ഖുനൂത്തി, ഖുനൂത്തിൻ്റെ തക്ബീറിലും വേണം. വിത്റിൽ ഖുനൂത്തിൻ്റെ തക്ബീറല്ലേ അപ്പോഴും. ഓ തക്ബീറാത്ത് സവായിദ് ഫിൽ ഈദ്, രണ്ട് പെരുന്നാളിൽ തക്ബീറത്തുൽ ഇഹ്റാമിനേക്കാൾ അധികമുള്ള മൂന്ന് അഞ്ച് തക്ബീറുണ്ടല്ലോ, അവിടെയാണ് കൈ ഉയർത്തൽ സുന്നത്തുള്ളൂ.
ആ
രണ്ട് ചെവിക്ക് നേരെയാണ് ഉയർത്തേണ്ടത്. പിന്നെ കൈ ഉയർത്തേണ്ട ഒരു സ്ഥലം ഖുനൂത്തിൻ്റെ തക്ബീർ എന്ന് പറഞ്ഞാൽ എന്താ?
കുനൂ കുനൂത്ത് വിത്തറിലെ കുനൂത്ത് ഒന്ന്.
അതെ, അവിടെ തക്ബീറോടെ ആ
അത് പിന്നെ ഫാത്തിഹ സൂറത്തും ഓതിയതിനു ശേഷം,
ആ ഫാത്തിഹ തീർത്ത് മോദിയതിന് ശേഷം
ഫാത്തിഹയും സൂറത്തും ഓതിയതിനു ശേഷം റുക്കുവിന് മുമ്പ്
ആ റുക്കൂവിന് മുമ്പ് എന്ത് ചെയ്യണം?
തക്ബീർ ചൊല്ലണം.
ആ എന്നിട്ടാണ് ഖുനൂത്ത് ഓതണ്ടേ അല്ലേ?
ആ
അങ്ങനെയാണോ?
അതെ അതെ.
അപ്പോൾ അല്ലദീ വസ്വസ ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നത്തി വന്നാസ്. അല്ലാഹു അക്ബർ എന്നാണ് കൈ ഉയർത്തുക
എന്നിട്ട് ആ അല്ല, അങ്ങനെ വേണ്ട, ഇങ്ങനെ കൈ കെട്ടണം.
ഇങ്ങോട്ട്. ആ പിന്നെ തക്ബീർ എന്ന് പറയുമ്പോൾ ഖുനൂത്തിൻ്റെ തക്ബീർ എന്ന് പറയുമ്പോൾ
അത് പ്രത്യേകമായിട്ട് പറഞ്ഞ് ചെയ്യുന്ന ആ പിന്നെയും കൈ കെട്ടണം.
ആ ഖുനൂത്ത് കഴിഞ്ഞിട്ട്
അല്ല, നമ്മൾ ഇങ്ങനെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് മിൻശറിൽ വസ്വാസ് അല്ലദീ വസ്വസ ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നത്തി വന്നാസ്, അള്ളാഹു അക്ബർ, കൈ കെട്ടുക, കൈ കെട്ടിക്കൊണ്ട് ഓതുക.
ആ ആ ആ
അല്ലാഹുമ്മ ഇന്നാ നസ്തഈനുക വനസ്തഹ്ദീക വനസ്തഗ്ഫിറുക എന്നുള്ള അങ്ങനത്തെ.
ആ അതിനെങ്ങനെ തക്ബീർ എന്ന് പേരിട്ടിയത്? ഖുനൂത്തിൻ്റെ തക്ബീറിൻ്റെ സമയത്ത് ഇങ്ങനെ പേര് കിട്ടിയത്? അവിടെ തക്ബീർ എവിടെയെന്നാണ് ചോദിക്കുന്നത്?
ആ
ആ ഇൻഷാ അല്ലാഹ് അവിടെ എത്തുമ്പോൾ നോക്കാം നമുക്ക്. വഹീന യറൽ കാബ, കാബം കാണുമ്പോഴും സുന്നത്താണ്. വഹീന യസ്തസ്ലിമുൽ ഹജറുൽ അസ്വദ, ഹജറുൽ അസ്വദ് ചുംബിക്കുമ്പോഴും
അതെ, ഇത് ഇത് അന്നേരം അല്ലേ, ഈ ഒഴികെ എന്നല്ലേ?
ഉണ്ടോ? അപ്പോൾ സുന്നത്തുണ്ട് എന്നല്ലേ? കൈ ഉയർത്തൽ സുന്നത്തുണ്ട് എന്നല്ലേ? കുനൂത്തിൻ്റെ തക്ബീറിൻ്റെ സമയത്ത് കൈ ഉയർത്തൽ സുന്നത്തുണ്ട് എന്നല്ലേ പറഞ്ഞേ?
ആ
കുനൂത്തിൻ്റെ തക്ബീർ എപ്പോഴാണ് ചെല്ലുന്നത് എന്നാണ് ചോദിച്ചത്.
ഖുനൂത്തിന്റെ തക്ബീർ ഈ വിത്റില് നമ്മുടെ ഫാത്തിഹയും സൂറത്ത് ഓതിയതിനു ശേഷം.
അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ടാണോ കുനൂത്തല്ലേ?
ആ അതെ.
അതാ ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കാബം കാണുന്ന സമയത്ത് വഹീന യസ്തസ്ലിമുൽ ഹജറുൽ അസ്വദ, ഹജറുൽ അസ്വദിനെ തൊട്ട് ചുംബിക്കുന്ന സമയത്തും വറഫുഹുമ ആ ഹീന വഹീന യഖൂമു അല സഫാ വൽ മർവ, സഫാ മർവൻ്റെ മേലെ നിൽക്കുമ്പോഴും വൈന്ദൽ വുഖൂഫ് ബി അറഫ, അറഫയിൽ നിൽക്കുമ്പോഴും കൈ ഉയർത്തണം. ഓ മുസ്ദലിഫ, മുസ്ദലിഫയിലും അത് റമ്യൻ ജംറത്തിൽ ഊലാ വൽ വുസ്ത, ജംറത്തുൽ ഊലയെയും ജംറത്തുൽ വുസ്തയെയും ഹജ്ജിൽ എറിഞ്ഞതിന് ശേഷവും വൈന്ദ ദുആഇ ബാദ ഫറായിഹി മിന തസ്ബീഹി, തസ്ബീഹിൽ നിന്ന് വിരമിക്കുമ്പോൾ വൈന്ദ ദുആഇഹി ബാദ ഫറായിഹി മിന തസ്ബീഹി അഖിബ സ്വലവാത്തി, നിസ്കാരത്തിന് ശേഷം തസ്ബീഹും ഒക്കെ കഴിയില്ലേ? തസ്ബീഹും തഹ്മീദും തക്ബീറൊക്കെ ചെല്ലൂലേ നിസ്കാരം കഴിഞ്ഞിട്ട്? അതിൽ നിന്ന് വിരമിച്ചിട്ട് ദ്വാരക്കൂലേ?
ആ
ആ ദ്വാരക്കണ സമയത്തും ദ്വാരക്കുമ്പോൾ കൈയുയർത്തണം. ശരി, അങ്ങനെയൊക്കെയാണ്. അല്ലാത്ത ഇടത്തൊന്നും കൈ ഉയർത്തേണ്ടതില്ല. അതുകൊണ്ട് രണ്ടാം റക്കായത്തിലേക്ക് ഉയരുമ്പോൾ എന്ത് ചെയ്യവേണ്ട? കൈ ഉയർത്തേണ്ട ആവശ്യം ഇല്ല. വൈദാ ഫറഖ റജുലു മിൻ സജദത്തി റക്അത്തി സാനിയത്തി ഇഫ്തറസ റിജ്ലഹുൽ യുസ്റ. ഇനി രണ്ടാമത്തെ റക്അത്തിൽ സുജൂദ് കഴിഞ്ഞാൽ പിന്നെ ഇഫ്തിറാസിൻ്റെ ഇരുത്താണ് ഇരിക്കേണ്ടത് അല്ലേ?
ഇഫ്തിറാസിൻ്റെ ഇരുത്താണ് ഇരിക്കേണ്ടത്. വൈദാ ഫറഗ റജുലു മിൻ സജദത്തി റക്അത്തി സാനിയ, രണ്ടാം റക്അത്തിലെ രണ്ട് സുജൂദിൽ നിന്ന് പുരുഷൻ വിരമിച്ചാൽ പുരുഷൻ ഇഫ്തിറാസ് റിജ്ലഹുൽ യുസ്ര, ഇടത് കാല് കൊണ്ട് ഇഫ്തിറാസിൽ ഇരുത്തിരിക്കണം. അതായത് ജലസ അലൈഹ, ഇടത് കാലിൻ്റെ മേൽ ഇരിക്കുക. വനസബ യുംനാഹു, വലത് കാല് നിവർത്തി വെക്കുക. വജ്ജഹ അസാബിഅഹ നഹ്വൽ ഖിബ്ല, വിരലുകൾ ഖിബ്ലയുടെ ഭാഗത്തേക്ക് തിരിച്ചു വെക്കുക. എന്നിട്ട് രണ്ട് കൈ തുടയിൽ വെക്കുക. വലാ യദീഹി അലാ ഫഖിദീഹി, പിന്നെയോ വിരലോ ഒ ബസത്ത അസാബിയഹു, വിരലുകളൊക്കെ എന്ത് ചെയ്യുക, രണ്ട് കാൽമുട്ടിൻ്റെ തലയിലേക്ക് എത്തുന്ന നിലക്ക് പരത്തി വെക്കുക. രണ്ട് കാൽ വിരലൊക്കെ കാൽമുട്ടിൻ്റെ തലക്ക് നടത്തണം, ആ രീതിയിൽ തൊടൻ്റെ നടുക്കല്ല വെക്കേണ്ടത്. ഇത് പുരുഷൻ. സ്ത്രീയോ അവർ തവറുക്കിൻ്റെ ഇരുത്താണ് ഇരിക്കേണ്ടത്, ചന്തിമേലാണ് ഇരിക്കേണ്ടത്. വരിക്ക് എന്ന് പറഞ്ഞാൽ ചന്തിന്ന എന്ന് പോന്നാൽ തത്തവറക്കു. വഖറാ തഷ്ഹദു ഇബ്നു മസ്ഊദിൻ, അയാൾ ഓതണം തശഹുദ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ തശഹുദാണ് എന്താക്കേണ്ടത്, ഓതേണ്ടത്. വാശാറ ബിൽ മുസബ്ബിഹത്തി ബിറഫ്ഇഹ ഇൻദ നഫി വയളഉഹ ഇൻദ ലിസ്ബാത്തി. അഷ്ഹദു അല്ലാ ഇലാഹ, ഇലാഹ എന്ന് നഫിയില്ല, ഇലാഹില്ല എന്ന് നഫി ചെയ്യുന്ന സന്ദർഭത്തിൽ മുസബ്ബിഹ വിരലിനെന്താണ് ഉയർത്തി കാണിക്കണം. വാശാറ ബിൽ മുസബ്ബിഹ, വലത് കയ്യിൻ്റെ ചൂണ്ട് വിരൽ ഉയർത്തി കാണിക്കണം, ബിറഫിയ ഉയർത്തി കാണിക്കണം. ഇന്ദ നഫി ലാ എന്ന് പറയുമ്പോൾ വയലാഹു അതും താഴോട്ട് വെക്കണം. ഇന്ദൽ ഇസ്ബാത്ത് ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്ന് പറയുമ്പോൾ അതിനെ താഴോട്ട് വെക്കുകയും വേണം. വലാ യസീദന തശഹുദി ഫിൽ ഖുഊദിലെ, ഒന്നാമത് ഇരുത്തത്തിൽ ഈ തശഹുദ് മാത്രം മതി, സ്വലാത്തൊന്നും വേണ്ട. സ്വലാത്ത് വേണ്ട. ഷാഫി മദബിൽ സ്വലാത്തുണ്ട് ഒന്നാമത്തെ തഹിയാത്തിൽ, അത് വേണ്ട. വലാ യസീദന തശഹുദി ഫിൽ ഖുഊദിൽ അവ്വൽ. അത്തഹിയാത്ത് എന്താണ്? അത്തഹിയാത്തു ലില്ലാഹി വസ്സലാത്തു വത്തയ്യിബാത്തു അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്നതാണ് അത്തഹിയാത്ത്. അത്തഹിയാത്ത് സ്വലാത്ത് വേണ്ട. തഹിയ്യത്ത് എന്ന് പറഞ്ഞാൽ ഹയ്യാക്കല്ലാ എന്ന് പറയും, അബ്ഖാക്കല്ലാ എന്നർത്ഥം. അള്ളാഹു തന്നെ അവശേഷിപ്പിക്കട്ടെ ഹയ്യാക്കല്ലാ എന്ന് പറഞ്ഞാൽ. ഒരു രാജാവിന് അധികാരിക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു വാക്കാണിത്. ശരിക്കും രാജപദവിയിൽ അങ്ങ് വിരാജിക്കട്ടെ എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. ഹയ്യാക്കല്ലാ എന്ന് നമ്മൾ സാധാരണ മനുഷ്യന്മാരോട് പറയലുണ്ട്, അഭിവാദ്യം ചെയ്യുന്ന അർത്ഥത്തിന് തഹിയ്യത്ത്. അതിൻ്റെ അർത്ഥം നിങ്ങളെ അള്ളാഹു നിലനിർത്തട്ടെ, അവശേഷിപ്പിക്കട്ടെ എന്ന്. അപ്പോൾ അടച്ചവനോട് പറയണം അത്തഹിയാത്തുലില്ല, എല്ലാ തഹിയ്യത്തുകളും അള്ളാഹുവിനാണ് എന്ന് പറയുമ്പോൾ എന്താ അതിൻ്റെ അർത്ഥം?
എല്ലാ അധികാരവും മഹത്വവും പടച്ചവനാണ്, എൻ്റെ ഇബാദത്തുകളൊക്കെ പടച്ചവനാണ് എന്നതിൻ്റെ അർത്ഥം വരും. പിന്നെ സ്വലവാത്ത് എന്ന് പറഞ്ഞാൽ നിസ്കാരങ്ങൾ. അതുപോലെ ഇബാദത്ത് പറഞ്ഞാൽ ത്വയ്യിബാത്ത് എന്ന് പറഞ്ഞാൽ മാലിയായ കർമ്മങ്ങൾ എന്നാണ് അത്ര അർത്ഥം. അത്തഹിയാത്തിന് മുബാറക്കാത്ത് സ്വലവാത്ത് ത്വയ്യിബാത്ത് ഉണ്ടല്ലോ, നമ്മൾ ഓരോന്നിനും ഓരോ അർത്ഥം വെക്കല്ലേ നല്ലത്, വ്യത്യസ്തമായ അർത്ഥം. സ്വലവാത്ത് എന്ന് പറഞ്ഞാൽ സ്വലാത്തുകൾ, നിസ്കാരങ്ങൾ, ഇബാദാത്തുകൾ, ശാരീരികമായ ഇബാദത്തുകൾ എന്നർത്ഥം. പിന്നെ ത്വയ്യിബാത്ത് എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായ കർമ്മങ്ങൾ, പുണ്യങ്ങൾ എന്നൊക്കെ. ഇത് ലൈലത്തുൽ ഇസ്രാഇൻ്റെ രാത്രിയിലാണ് നബി തങ്ങൾ പറഞ്ഞത് എന്നാ. അപ്പോൾ അള്ളാഹു തആല തിരിച്ചു പറഞ്ഞ തഹിയ്യത്താണ് അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ അള്ളാഹ്ക്ക് തഹിയ്യത്ത് പറഞ്ഞപ്പോൾ അള്ളാഹു തന്നെ നബി തങ്ങൾക്ക് എന്തായി? അസ്സലാം, ഇസ്ലാം, അസ്സലാമു അലൈക്, ഇസ്ലാമിൻ്റെ തഹിയ്യത്ത് സലാം എന്ത് ചെയ്തു? നബി തങ്ങൾക്ക് തിരിച്ച് പറഞ്ഞു. പിന്നെ സലാത്തുകൾ അള്ളാഹുവിനാണ്, എല്ലാ നിസ്കാരങ്ങളും ശാരീരികമായ ഇബാദത്തുകളും അള്ളാഹു താലാക്കാണെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു തിരിച്ചിങ്ങോട്ട് അള്ളാഹിൻ്റെ റഹ്മത്ത് ഉണ്ടാവട്ടെ അല്ലേ? സലാത്ത് പറഞ്ഞാൽ റഹ്മത്തും കൂടിയാണല്ലോ. അള്ളാഹ്ക്കുള്ള സലാത്തെന്ന് വേറെ, അള്ളാഹു നബി തങ്ങൾക്ക് ചെയ്യുന്ന സലാത്ത് റഹ്മത്താണ്. അപ്പോൾ തിരിച്ചങ്ങോട്ട് റഹ്മത്ത് ഉണ്ടാവട്ടെ. പിന്നെ തൊയ്യിബാത്ത് എന്ന് പറഞ്ഞു. തൊയ്യിബാത്ത് എല്ലാ സാ സാമ്പത്തികമായ കടപ്പാടുകളും അള്ളാഹുവിനാണ്, എൻ്റെ സ്വത്തൊന്നും എനിക്കില്ല, ഒക്കെ പടച്ചോനാണെന്ന് പറഞ്ഞപ്പോൾ തിരിച്ചിങ്ങോട്ട് ഓ ബറക്കാത്തു, അള്ളാഹുവിൻ്റെ ബറക്കാത്തുകൾ. അതല്ലേ സമ്പത്തിനോട് യോജിച്ച വർത്താനം എന്താ? ബറക്കത്ത് സ്വത്തിനെ കുറിച്ചല്ലേ പറയില്ലേ? ഇബാദത്തിനെ കുറിച്ച് ബർക്കത്ത് എന്ന് പൊതുവേ പറയാറില്ലല്ലോ, സ്വത്തിനെ കുറിച്ച് മക്കളെ കുറിച്ചൊക്കെയാണ് പറയാം. അപ്പോൾ അസ്സലവാ തഹിയാത്ത് പറഞ്ഞപ്പോൾ നബി അള്ളാഹു താല അസ്സലാമു അലൈക്ക്, അസ്സലവാത്ത് പറഞ്ഞപ്പോൾ റഹ്മത്തുള്ള, തബിയ തയ്യിബാത്ത് പറഞ്ഞപ്പോൾ ബറക്കാത്ത്. തിരിച്ചിങ്ങോട്ട് ഞങ്ങളൊരു തഹിയ്യത്ത് അങ്ങോട്ട് ചെയ്താൽ തിരിച്ചിങ്ങോട്ടും ചെയ്യണ്ടേ? വേണമല്ലോ, ഏറ്റവും ചുരുങ്ങിയത് തുല്യമായിട്ടെങ്കിലും ചെയ്യണമല്ലോ.
ആ
അതാണിപ്പോൾ മൂന്നെണ്ണത്തിന് മൂന്നെണ്ണം കൊണ്ട്. അപ്പോൾ പിന്നെന്ത് ചെയ്യണം? അങ്ങോട്ടൊരു തഹിയ്യത്ത് പറഞ്ഞാൽ ഇങ്ങോട്ട് കുറച്ച് കൂട്ടി പറയണം എന്നാ. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാലും അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി എന്ന് പറയണം. അപ്പോൾ അള്ളാഹ് കൂട്ടി പറഞ്ഞു അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. അപ്പോൾ നമുക്കും സ്വാലിഹീങ്ങളായ എല്ലാ അടിമകൾക്കും അള്ളാഹിൻ്റെ തഹിയ്യത്തിൻ്റെ സലാം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞു. ആകാശഭൂമിയിലുള്ള എല്ലാ സൃഷ്ടികൾക്കും അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാവട്ടെ എന്ന്. എന്താ രക്ഷ എന്ന് പറഞ്ഞാൽ പൊരുത്തം എന്നർത്ഥം. രക്ഷ എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ തൃപ്തി.
ആ
അള്ളാഹു താല ചെയ്യുന്ന എന്തൊക്കെ പ്രവൃത്തികളിലുണ്ടോ അതിലൊക്കെയുള്ള തൃപ്തി, അങ്ങനെ അർത്ഥം വെക്കാവുന്നതാണ്.
സ്വാലിഹീങ്ങളായ അടിമകൾ. അടിമ എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹു ചെയ്യുന്ന പ്രവൃത്തിയിലൊക്കെ തൃപ്തിപ്പെടുന്ന ആൾ എന്നാണ് നമ്മൾ മനസ്സിലാക്കണം. അടിമ എന്നൊരാൾക്ക് പറയുന്നതിൻ്റെ അർത്ഥം യജമാനൻ ചെയ്യുന്നതിലൊക്കെ തൃപ്തിപ്പെടുന്ന ആൾ എന്നാണ്. നബി തങ്ങൾ ദ്വാരുന്നതാണ് അസ്സലാമു അലൈന, അള്ളാഹിൻ്റെ സ്വാലിഹീങ്ങളായ അടിമകൾക്കുണ്ടാവട്ടെ. അടിമയാകുക എന്നുള്ളതാണ് ഒരു അടിമൻ്റെ ഇബാദത്തിലെ ഇബാദത്തിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായത് അടിമയാവുക എന്നുള്ളതാണ്. തഹ്താബി വളരെ വിശദമായിട്ട് പറയുന്നുണ്ട് ഇവിടെ. ഇബാദത്ത് ചെയ്യാം, അയാൾക്ക് ഉബൂദിയത്തുണ്ടാവണമെന്നില്ല. അടിമത്തം ഹൃദയത്തിലാണ് ഉണ്ടാവേണ്ടത്. യജമാനൻ എന്തൊക്കെ ചെയ്യുന്നുവോ, സന്തോഷം, ദുഃഖം, ആരോഗ്യം, ഉണ്ടായി ഉണ്ടാവുന്ന അവസ്ഥ, ഇല്ലാത്ത അവസ്ഥ, പ്രയാസത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, ആൾക്കൂട്ടത്തിൻ്റെ, ഒറ്റപ്പെടലിൻ്റെ, ജീവിതത്തിൻ്റെ, മരണത്തിൻ്റെ എല്ലാ അവസ്ഥകളിലും അള്ളാഹു ചെയ്യുന്ന തൃപ്തിപ്പെടുന്ന അവസ്ഥ പറയുന്ന പേരാണ് ഉബൂദിയത്ത്. ഈ ഉബൂദിയത്തുള്ള ആൾക്ക് ഇനി ഇബാദത്ത് കുറഞ്ഞാലും കുഴപ്പമില്ല, രണ്ടും കൂടി ഉണ്ടാകുമ്പോൾ പൂർണ്ണമായി. അതാണ് അൽ ഉബൂദിയത്തു അഷ്റഫു മിനൽ എന്ന് പറയുന്നത്, ഇബാദത്ത് എന്ന് പറയുന്നത്. അൽ ഉബൂദിയത്ത് അഖ്വാ മിനൽ ഇബാദ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് സ്വാലിഹായ ഇബാദത്ത് എന്ന് പറയുക. സ്വാലിഹ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരർത്ഥമേ ഉള്ളൂ, ഇനി കൂടുതൽ പറയാനൊന്നുമില്ല. അള്ളാഹിനോടുള്ള കടപ്പാടും അടിമകളോടുള്ള കടപ്പാടും ഒരുപോലെ നിർവഹിക്കുന്ന ആൾ. അവൻ വലിയ മൂല്യാരാണ്, ആൾക്കാരൊക്കെ ഉപദേശിക്കാനും ഉപദേശിക്കാനൊക്കെ ആളുണ്ട്. പക്ഷെ അവൻ്റെ കുടുംബത്തിൽ പോരെങ്കിൽ അവന് സ്വാലിഹ് എന്ന് പറയാൻ പറ്റൂല. അല്ല കുടുംബത്തിലൊക്കെ അവൻ വളരെ ഉഷാറാണ്, പടച്ചോനോടുള്ള കടപ്പാടിലും അവൻ മോശമാണെങ്കിൽ അവനെക്കുറിച്ചും സ്വാലിഹ് എന്ന് പറയാൻ പറ്റൂല. അള്ളാഹു നമ്മളൊക്കെ സ്വാലിഹ്യങ്ങൾ പെടുത്തി തരട്ടെ. ഓരോ സമയത്തും അള്ളാഹിനോടുള്ള ഹക്കെന്താണ്, മഅബൂദിനോടുള്ള ഹക്കെന്താണ്, ഇബാദിനോടുള്ള ഹക്കെന്താണ് എന്ന് ഓരോ സമയത്തും ഓരോ ഓരോ സമയത്തും ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതിനാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു. നബി തങ്ങളെ ഏറ്റവും വലിയ ഗുണം എന്നാ, രണ്ട് ഗുണമാണ് നബി തങ്ങളെ ഗുണങ്ങളിലെ അസ് അസ്മാകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത്. ഒന്ന് അള്ളാഹിൻ്റെ അടിമയായി എന്നുള്ളതും അള്ളാഹിൻ്റെ റസൂലായി എന്നുള്ളതും. ബാക്കിയൊക്കെ അതിൻ്റെ താഴെയാണ്. വഖറ അൽ ഫാത്തിഹ ഫിമാ ബഅദൽ അവ്വലീൻ. പിന്നെ രണ്ടറക്കാത്ത് കഴിഞ്ഞിട്ട് ഫാത്തിഹ ഓതണം, മൂന്നിലും നാലിലൊക്കെ. സുമ്മ ജലസ വഖറ തശഹുദ സുമ്മ സല്ല അലൻ നബിയ്യ്. പിന്നെ തശഹുദ് കഴിഞ്ഞിട്ട് നേരത്തെ പറഞ്ഞല്ലോ നബി തങ്ങൾക്ക് സ്വലാത്തില്ല, പിന്നെ ദ്വാരിക്കുക. നബിൻ്റെ മേൽ സ്വലാത്തില്ലാതെ ദ്വാരിക്കുമ്പോൾ സ്വീകാര്യത കിട്ടൂലേ? എന്തുകൊണ്ടാണ് ദ്വാരിക്കണം? ബിമാ യശ്ബിഹുൽ ഖുർആൻ സുന്നത്ത, ഖുർആൻ സുന്നത്തിനോട് മുഷബ്ബിഹായ ആശയപരമായിട്ട് ഒക്കുന്നതുകൊണ്ട് ദ്വാരിക്കുക, എന്തെങ്കിലും ദ്വാരക്കലല്ല. ഖുർആൻ സുന്നത്തിൻ്റെ ആശയങ്ങളോട് തുല്യതപ്പെടുന്ന എന്തെങ്കിലുമൊക്കെ ദ്വാരിക്കുക. ബിമാ ഇഷ്ബി അൽഫ, ഖുർആൻ്റെയും സുന്നത്തിൻ്റെയും ലഫ്ലുകളോട് തുല്യമായത് എന്നർത്ഥം.
അതിനാണ് ഏറ്റവും ശ്രേഷ്ഠത. എന്തെങ്കിലും ഉണ്ടാക്കി ദ്വാരക്കുന്നതിനേക്കാൾ നല്ലത്. ഷാഫി മദ്ഹബിൽ അങ്ങനെ തന്നെ വൽ മൗസൂറു അഫ്ളലു എന്നാ ഷാഫി മദ്ഹബിൽ പറയുന്നത്. നബി തങ്ങളെ തൊട്ട് സഹാബത്തിനെ തൊട്ടൊക്കെ ഉദ്ധരിക്കപ്പെട്ട ദ്വാരകളാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. ഇപ്പോൾ ആളുകളെ ഭക്തിയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് മലയാളത്തിൽ ദ്വാരക്കണതിന് കുഴപ്പമില്ല കേട്ടോ. അതും ഇതിൻ്റെ ഒരു മലയാളമായാൽ മതി. സുമ്മ സല്ലമ യമീനം വയസാറൻ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. അങ്ങനെ സലാം പറയുമ്പോൾ നാവിയൻ മൻ മാഹു, കൂടെയുള്ള ആൾക്കാരെ കരുതണം. കമാ തഖദ്ദമ, അത് നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. നിയ്യത്ത് ചെയ്തുകൊണ്ട് സലാം പറയാം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നാഫിയായ ഇൽമ തരട്ടെ. നമ്മുടെ നിസ്കാരങ്ങളും കർമ്മങ്ങളൊക്കെ അള്ളാഹു മടി ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.